Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
അർഹതയുണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചില്ലെന്ന് പരാതി. നാഗലശ്ശേരി പഞ്ചായത്തിലെ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ താമസിക്കുന്ന മേനോത്ത് വീട്ടിൽ പ്രഭിതയും ഭർത്താവ് വിജയനുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. അർഹതയുണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകിയില്ലെന്ന പരാതിയുമായാണ് കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. നാഗലശ്ശേരി പഞ്ചായത്തിലെ 7-ാം വാർഡിലെ മേനോത്ത് വീട്ടിൽ പ്രഭിതയും ഭർത്താവ് വിജയനുമാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി കൂറ്റനാട് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ഇടിഞ്ഞു പൊളിഞ്ഞ് മേൽക്കൂര തകർന്ന തറവാട്ടിലാണ് ഇവർ താമസിക്കുന്നത്. 2018-ൽ വീടിന് അപേക്ഷ നൽകിയെന്ന് ഇവർ പറഞ്ഞു. ഓട്ടോ ഡ്രൈവറായ വിജയന് 7 സെന്റ് സ്ഥലം സ്വന്തമായുണ്ട്. ഇതിൽ വീട് പണിയുകയാണ് സ്വപ്നം. 8 വയസ്സുള്ള പെൺകുട്ടിയും 6 വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ ആൺകുട്ടിയും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. ഈയിടെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് പ്രഭിതയ്ക്ക് പരിക്കേറ്റിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി പരിഹാര പോർട്ടലിലും CM with me പരിപാടിയിലും കളക്ടർക്കും അപേക്ഷകൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ കുറച്ച് നാളായി, മിനിമം പറയുകയാണെങ്കിൽ ഒരു 5-6 കൊല്ലമായി ഞങ്ങളൊരു വീടിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് തോറും കയറി ഇറങ്ങുന്നു. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് റാങ്ക് ആയിട്ടില്ല, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ റാങ്ക് അധികം ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്തള്ളുന്നത്. ഏറ്റവും ലാസ്റ്റിലാണ് ഞങ്ങൾ ജനറൽ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റിലാണ് കിടക്കുന്നത്. എത്ര 253 അങ്ങനെയാണ് റാങ്ക്, കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ സമയത്തൊക്കെ നിന്നത്. അപ്പോഴും ഞങ്ങൾ, എനിക്കാണെങ്കിൽ ഒരു കുട്ടി ഭിന്നശേഷിയായ കുട്ടിയാണ്, 75% കുട്ടി ലോക്കോമോട്ടർ ഡിസബിലിറ്റിയാണ് എൻ്റെ കുട്ടിക്കുള്ളത്. ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ കുറേ ഇതായതാണ്. ഞങ്ങൾ 2020-ലാണ് ലൈഫിനും കൊടുത്തിരിക്കുന്നത്. 2019-ലാണ് ഉണ്ണി ജനിച്ചത്. ആ സമയത്ത് ഉണ്ണിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു കൊല്ലം കുട്ടി നടക്കില്ല എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പൊ അന്നത്തെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇത് കുട്ടിയുടെ ഡിസബിലിറ്റി ഒക്കെ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ആ സമയത്ത് ഉള്ള VOക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, മുൻഗണനാക്രമത്തിൽ ആയി തരാൻ പറഞ്ഞിട്ട്. അപ്പൊ അന്നേരം ആ VO വിളിച്ചിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ, എന്താ ഈ കുട്ടിയുടെ ലൈഫ് മിഷൻ എഴുതി കൊടുക്കുമ്പോൾ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് എന്താ വെക്കാണ്ടിരുന്നതെന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു കുട്ടി 2019-ലാണ് ജനിച്ചത്, 2020 ആകുമ്പോഴേക്കും കുട്ടി നടക്കില്ല എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ടാണ് വെക്കാണ്ടിരുന്നത് പറഞ്ഞു. അന്നേരം പിന്നെ ഒന്നും മിണ്ടില്ല. അതോട് കൂടിയിട്ട് ക്ലോസ്, ഒന്നും അതിന് പുറമെ മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആയിട്ടില്ല, ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് നിങ്ങൾക്ക് റാങ്ക് ആയിട്ടില്ല, റാങ്ക് ആവണനുസരിച്ച് തരുമെന്ന് പറഞ്ഞിട്ട് നിന്നു. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നിന്നു. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ ശോചനാവസ്ഥ കണ്ടിട്ട് വീണ്ടും ചെന്നു. അപ്പോഴും സെയിം പല്ലി തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നത്, ഞങ്ങൾ ലാസ്റ്റ് റാങ്കാണ്.
പഞ്ചായത്തിനെതിരെയും 75% ഭിന്നശേഷിയുള്ള കുട്ടിയെ തനിച്ചാക്കി ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയും ഇവർക്കുണ്ട്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കാണിക്കുകയാണെന്നാണ് ഇവരുടെ ആക്ഷേപം. ഈ നില തുടർന്നാൽ കുടുംബം ഒന്നിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജീവനൊടുക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
എനിക്ക് രണ്ട് മക്കൾക്കും എൻ്റെ കെട്ടിയ ഭർത്താവിനും അടിച്ചുറപ്പുള്ളൊരു കൂര, അത്രേ ഞങ്ങൾ പറയണുള്ളൂ. അതിന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് സാധിക്കാത്ത കാരണം ഞങ്ങൾ വെക്കാത്തത്? ഞങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഞങ്ങൾ ലോൺ എടുത്തിട്ടോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഒരു അടിച്ചുറപ്പുള്ളൊരു വീട് ഞങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നാഗലശ്ശേരി പഞ്ചായത്ത് ശരിയാണ്, പഞ്ചായത്ത് ഉള്ളത് ശരിയാണ്, ഒക്കെ അവര് അവരുടെ കാര്യം മാത്രം നോക്കണുള്ളൂ. നമ്മൾ ഇത്രക്ക് എന്റെ കാൽമ വീണിട്ടടക്കം അവര് പഞ്ചായത്തിന് പ്രസിഡന്റും മെമ്പറും വന്ന് നോക്കിയെന്നല്ലാണ്ട് അതും അവര് 4 മണിക്ക് ശേഷമാണ് വന്നത്. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞതാണ് ടാർപ്പായ കെട്ടി കൊടുക്കുന്നത്. എന്നിട്ട് പോലും ആ ഒരു പറച്ചിലില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു സഹായം അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല.